അകത്ത് മുഴുവൻ ഭയങ്കര ഈച്ചയും ശല്യമൊക്കെയാണ്. ഐരാവതത്തിന് ദേഷ്യം വന്നു. ഐരാവതത്തിന് ഏറ് വെച്ച് കൊടുത്തു. ദുർവാസാവ് ദേവേന്ദ്രനെ ശപിച്ചു. ജരയും നരയുമുള്ളവരാവട്ടെ എന്ന് ശപിച്ചു. അപ്പോൾ ഈ ദുർവാസാവ് വലിയ ശാപവും ശല്യമാണ്. അതിന് പെണ്ണുങ്ങൾ എന്തെന്നറിയാമോ? നല്ല ഈച്ചയും പുഴുവൊക്കെ ഉള്ള പൂക്കൾ വെച്ച് ഹാരം ഉണ്ടാക്കി. ഇതങ്ങോട്ട് ഇട്ടാൽ ഈ ദുർവാസാവിൻ്റെ മൂക്കിനകത്ത് ചെവിക്കകത്തൊക്കെ ഈ ഈച്ച കയറി അവൻ്റെ ആഫീസ് പൂട്ടണം. അതിന് വേണ്ടി ദുർവാസാവിൻ്റെ മൂക്കിലും ചെവിയിലും കയറാൻ വേണ്ടിയാണ് ഈച്ചയുള്ള ഹാരം കൊണ്ട് സ്ത്രീകൾ ഉണ്ടാക്കുക. സ്ത്രീകൾക്ക് ഇങ്ങനെ ബുദ്ധി വരത്തുള്ളൂ, പുരുഷന് ഇത്രയും ബുദ്ധി വരില്ല. ദുർവാസാവിൻ്റെ മൂക്കിൽ കയറാൻ ഉണ്ടാക്കിയ ഈച്ച ഐരാവത്തെ ശല്യം ചെയ്ത് ശാപം കിട്ടി ദേവ ദേവന്മാർ. അത് പരിഹരിക്കാൻ വേണ്ടി പാലാഴി മഥനാണ്. പാലാഴി മഥനം ഈ ശപിച്ച ദുർവാസാവിൻ നിന്നാൽ പരമശിവന്റെ അവതാരമാണ് ദുർവാസാവ്. അതേ ദുർ പരമശിവൻ അപ്പുറത്ത് പാലാഴി മഥനം നിൽക്കുകയാണ്. പാലാഴി മഥനത്തിന് വരുമ്പോൾ വിഷ്ണു ഭഗവാൻ പറഞ്ഞു, ഞാൻ ആമയായിട്ട് സപ്പോർട്ട് ചെയ്തോളാം, ഈ പർവ്വതം കറക്കണ്ടേ, ആമയുടെ പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ ഇതിനാണ് ഈ ആമ എടുത്തത്. പുരാണം നിങ്ങൾ പഠിപ്പിക്കുകയാണ്, ആഴങ്ങളിൽ പോയി അധ്വാനിക്കാതെ, അറിവിൻ്റെ ആഴങ്ങളിൽ തപ്പാതെ ഒരു വിദ്യാർത്ഥിയും എ പ്ലസ് ഒന്നും അടിക്കുകയില്ല. ആഴങ്ങളിൽ തപ്പണം. അതിനെന്തിനാണ് ആമയുടെ ഫോം എടുത്തത്? ആമയുടെ ഫോമിന് വലിയ പ്രാധാന്യമുണ്ട്. ആമയ്ക്ക് സ്ലോ ആൻഡ് സ്റ്റഡിയാണ്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ കഥ പഠിച്ചില്ലേ, മുയലും ആമയും കൂടെ മത്സരിച്ചിട്ട് ആമ ജയിച്ചെന്നൊരു കഥ. ഈ കഥ ശരിയാണോ എന്ന് അറിയാൻ വേണ്ടി B B C world service കഴിഞ്ഞ കൊല്ലം ഒരു മത്സരം നടത്തി. നിങ്ങളൊക്കെ നെറ്റിൽ അടിച്ചു നോക്കിയാൽ മതി ആ മത്സരം. Five hundred metres race. മുയലൊരൊറ്റ ഓട്ടോ ഓടി നൂറ് നൂറ് മീറ്റർ കഴിഞ്ഞ് മുയൽ നിന്നു. മുയലിൻ്റെ കുഴപ്പമില്ല കേട്ടോ, ദൈവം തമ്പുരാൻ മുയലിനെ ഉണ്ടാക്കിയത് കോൾഡ് ബ്ലഡ് ആനിമലായിട്ടാണ്. കോൾഡ് ബ്ലഡ് ആനിമലിന് ഹൺഡ്രഡ് മീറ്റേഴ്സ് കൊണ്ട് വർക്ക് ചെയ്യാൻ ഒക്കത്തില്ല. ആ മുയലവിടെ നിന്ന് ശ്വാസമൊക്കെ പിടിച്ച് ആ റെഡ് ബോൾ കോപ്പസിനകത്ത് ഓക്സിജനൊക്കെ കയറ്റി പതുക്കെ അത് അടുത്ത ഓട്ടം ഓടി. പിന്നെ ഒരു നൂറ് മീറ്റർ കഴിഞ്ഞ് മുയൽ നിന്നു. മുയലിന് കുഴപ്പമില്ല കേട്ടോ, ഈശ്വരൻ അങ്ങനെ സൃഷ്ടിച്ചിരിക്കാം. ആമയോ, ആമ ടക്കേ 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 നടന്നിട്ട് മുയൽ നാനൂറ്റമ്പത് മീറ്ററായപ്പോൾ ആമ അഞ്ഞൂറ് മീറ്റർ കംപ്ലീറ്റ് ചെയ്ത് ആമ മത്സരം ജയിച്ച്. ഇത് കുട്ടികളെ കളിപ്പിക്കാനുള്ള കഥയല്ല, റിയൽ സ്റ്റോറിയാണ്, റിയൽ സയൻറ്റിഫിക് പ്രിൻസിപ്പിളാണ്. അപ്പോൾ മുയലിന് മൂന്ന് വർഷമുള്ള ആയുസ്, ഏഹ് പശുവിന് ഇരുപത് വർഷം, മനുഷ്യന് എഴുപത് വർഷം. ആമയ്ക്കോ, ആമയ്ക്ക് ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി ഇയേഴ്സാണ് ആവറേജ്. ലണ്ടൻ സൂവിൽ കിടക്കുന്ന ആമയ്ക്ക് മുന്നൂറ്റി ഇരുപത്തിനാല് വർഷം വയസ്സായി, ഒരു കുഴപ്പമില്ല. മുയൽ തിരുവനന്തപുരത്ത് ഓടിയാലുണ്ടല്ലോ, ഒരു കിലോമീറ്റർ കൂടെ ഓടിയാല. ആമ തിരുവനന്തപുരത്ത് പുറപ്പെട്ട അവൻ ടക്കേ ടക്കേ എന്ന് മാർച്ച് ചെയ്തവന് ബോംബെ വരെ എത്തും, ഒരു കുഴപ്പമില്ല. നാളെ അമേരിക്കൻ റഷ്യ കൂടെ ന്യൂക്ലിയർ യുദ്ധം ഉണ്ടാക്കി, മനുഷ്യരെല്ലാം ചത്തു, ആമയ്ക്കൊന്നും പറ്റിയല്ല, പാറ്റയ്ക്കൊന്നും പറ്റിയല്ല. ന്യൂക്ലിയർ വാറുണ്ടായാലും പാറ്റയും രക്ഷപ്പെടും, ആമയും രക്ഷപ്പെടും. അതാണ് ആമയുടെ ഗുണമെന്ന് പറയുന്നത്. ആ ആമയുടെ ഫോമിലാണ് വിഷ്ണു ഭഗവാൻ ചെല്ലുന്നത്. പരമശിവൻ എന്ത് ചെയ്തു? അന്ന് ഈ മലയാളികൾ കയറൊന്നും ഉണ്ടാക്കിയിട്ടില്ല, സായിപ്പ് പ്ലാസ്റ്റിക് ഉണ്ടാക്കിയിട്ടില്ല. പരമശിവൻ പറഞ്ഞു, എൻ്റെ കഴുത്തിൽ ഞാൻ തരാം വാസുകിയെ, ചുറ്റിക്കൊള്ളാൻ പറഞ്ഞു. വാസുകിയെ കൊണ്ട് ചുറ്റി മല കറക്കി. കറക്കിയപ്പോൾ എന്ത് സംഭവിച്ചു? എഴുപത് സാധനം പൊങ്ങി വന്നു. നവരത്നങ്ങൾ മുഴുവൻ ആ പാലാഴിയിൽ നിന്ന് പൊങ്ങി വന്നാണ്.
പാരിജാതം പൊങ്ങി വന്നതിന് ശേഷം ലക്ഷ്മി ഭഗവതി, നമുക്കൊക്കെ സമ്പത്ത് തരുന്ന ലക്ഷ്മി ഭഗവതി പാലാഴി മഥനത്തിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വരികയാണ്. അങ്ങനെ അറുപത്തൊമ്പത് സാധനം ലിസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ അറുപത്തൊമ്പത് ഉഗ്രം സാധനം പൊങ്ങിയ ശേഷം എഴുപതാമത് വരുന്നതാണ് അമൃത്. നമുക്ക് മരണമില്ലാതാകണമെങ്കിൽ നമ്മൾ അനശ്വരരാകണം. നമ്മൾ ശരീരം മരിച്ചു കഴിഞ്ഞാൽ ലോകം നമ്മൾ അറിയപ്പെടണമെങ്കിൽ കഠിനാധ്വാനത്തിലൂടെ മാത്രമേ പറ്റുള്ളൂ. അതാണ് പാലാഴി മഥനം നമ്മളെ പഠിപ്പിക്കുന്ന വലിയ പാഠം. അങ്ങനെ മഥനം അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വാസുകി ഛർദ്ദിച്ചു, കാളകൂട വിഷം ഛർദ്ദിച്ചു. ആ വിഷം അങ്ങോട്ട് സ്പ്രെഡ് ചെയ്താൽ മനുഷ്യർ മുഴുവൻ ചത്തു. അതുകൊണ്ട് പരമേശ്വരൻ എന്ത് ചെയ്തു? അതെടുത്തങ്ങോട്ട് വിഴുങ്ങി. വിഴുങ്ങിയ സമയത്ത് പാർവതി കണ്ടോണ്ടിരിക്കുകയാണ്. ഭാര്യമാർ ഒരിക്കലും ഭർത്താക്കന്മാരുടെ ശരീരത്തിൽ ഞെക്കി പിടിക്കാതെ പാടില്ലാത്തൊരു സ്ഥലമുണ്ട്, കൊങ്ങ. അവിടെ കയറി ഭാര്യ ഒരൊറ്റ ഞെക്ക്. ഒരു ഭാര്യ ഇവിടെ കയറി പിടിച്ചാലല്ല, ഭർത്താവിനെ ഞെക്കാൻ പാടില്ല. അവിടെ കയറി ഒരു ഞെക്ക്. പാർവതി വിചാരിച്ചു പരമശിവൻ ചത്തു എന്ന്. അതിനെ പിടിച്ചേ. പരമശിവൻ മരണത്തിന് ദേവനാണ്. സൃഷ്ടി നടത്തുന്നത് ബ്രഹ്മാവ്, സംരക്ഷിക്കുന്ന വിഷ്ണു ഭഗവാൻ. അതിൻ്റെ അന്ത്യം കൺട്രോൾ ചെയ്യുന്ന ആരാണ്? പരമശിവനാണ്. മരണത്തിന് ദേവനായ പരമശിവന് മരണമുണ്ടോ? മരണമില്ല. ഭാര്യയ്ക്ക് ഭർത്താവിനെ അറിഞ്ഞൂടാ. അതുകൊണ്ടാണ് ഈ കൊങ്ങ കയറി പിടിച്ചത്. ആ വിഷം അവിടെ അങ്ങ് സോളിഡിഫൈ ചെയ്തു. അതാണ് വള്ളത്തോൾ പാടുന്നത്, നീലകണ്ഠനായതല്ലോ പരമശിവൻ. നീലകണ്ഠനായി മാറി പരമശിവൻ. എല്ലാ ഭാര്യമാരും ഭർത്താക്കന്മാരുടെ കഴിവിനെ അറിഞ്ഞിരിക്കണം. കേരളം മുഴുവൻ പ്രസിദ്ധനായ ഒരു പ്രാസംഗികനുണ്ടായിരുന്നു. ഞാനും അദ്ദേഹം ഒരു സ്റ്റേജിൽ പോയി പ്രസംഗിച്ചു. പത്ത് മണിയായപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് തിരിച്ച് വീട്ടിൽ പോകാൻ വഴി വണ്ടിയില്ല കേട്ടോ, എന്നെ ഒരാൾ ഡ്രോപ്പ് ചെയ്താണ്. അമ്പല കമ്മിറ്റിക്കാരോട് പറഞ്ഞൊരു വണ്ടി പിടിച്ചു തരാമെന്ന്. ഞാൻ പറഞ്ഞു, അയ്യോ നിങ്ങൾക്ക് വണ്ടിയൊന്നും പിടിക്കാം, അമ്പലക്കാരെ വണ്ടിയൊന്നും പിടിക്കാണ്ട് ഞാൻ അദ്ദേഹത്തെ വീട്ടിൽ കൊണ്ട് വിട്ടോളാമെന്ന്. ഞാൻ ഡി ജി പിയാണ്. മൂന്ന് സ്റ്റാറുള്ള വണ്ടിയിൽ ഞാൻ ഇദ്ദേഹത്തെ നേരെ വീട്ടിൽ കൊണ്ട് വിട്ടു. വീട്ടിൽ ചെന്ന് മണിയടിച്ചു. ഭാര്യ ഇറങ്ങി വന്നു. എവിടെ പോയി കിടക്കുകയായിരുന്നു ഇയാൾ ഈ പത്തര മണി വരെ? എൻ്റെ അമ്മ, ഞാനൊക്കെ ആരാധിച്ച് കാലത്തൊട്ട് വന്നിരിക്കുന്ന മഹാനായി മനുഷ്യൻ്റെ മനുഷ്യനെ ഭാര്യ വിളിക്കുകയാണ്, എവിടെ പോയി കിടന്നാണ് ഇയാൾ പത്തര മണി വരെ എന്ന്. ഇതാണ് പല ഭാര്യമാരുടെ കുഴപ്പം. ഭർത്താവിൻ്റെ കഴിവെന്താന്ന് ഭാര്യയ്ക്ക് അറിഞ്ഞുകൂടാ. പാർവതിയുടെ കുഴപ്പം ഈ പല ഭാര്യമാർക്കുണ്ട്. ഭർത്താവിൻ്റെ മഹത്വം ഭാര്യ മനസ്സിലാക്കിയിരിക്കണം. കൊങ്ങ് കീറി ഒരിക്കലും ഭർത്താവിനെ പിടിക്കരുത്. പരമശിവൻ മര്യാദക്കാരനെ കൊണ്ട് ചെവിക്കലിന് അടി കിട്ടിയില്ല. വേറെ ഭർത്താവിൻ്റെ കയ്യിലും കൊങ്ങയ്ക്ക് പിടിച്ചാൽ ആടി ചെവിക്കലിന് പാഴ്സലാണ്. പരമശിവൻ അടിച്ചില്ല, കൊങ്ങ തല ചെവിക്കലിന് അടിച്ചില്ല. പരമശിവൻ അങ്ങനെ നല്ല കൺസിഡറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ലോകത്തിൽ എന്ത് പുരോഗമന കാര്യം ചെയ്താലും വിഷം ബൈ പ്രോഡക്റ്റാണ്. പുല്ലൂർ പേപ്പർ മില്ലുണ്ടാക്കി. പേപ്പർ അല്ലെങ്കിൽ പുസ്തകം അച്ചടിക്കാൻ പറ്റുമോ? പേപ്പർ അല്ലെങ്കിൽ നമ്മുടെ പത്രം അച്ചടിക്കാൻ പറ്റുമോ? പക്ഷെ ആ പേപ്പർ മില്ല് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ബൈ പ്രോഡക്റ്റ് എന്താണ്? കാറത്തിരുണ്ടൊരു വിഷം.
കല്ലടയാറിനെ പറ്റി ഉണ്ണിനെല്ലി സന്ദേശത്തിൽ പറയുന്നു, കണ്ണീര് പോലെ വെള്ളമൊഴുകുന്ന കല്ലടയാർ. ആ കല്ലടയാറിനെ പറ്റി ജി ശങ്കരക്കുറുപ്പ് എഴുതി, കല്ലടയാർ ഒഴുകുന്നു വിഷലിപ്തമായി, കാറത്തിരണ്ട. ആ കല്ലടയാറിന്റെ ആരെങ്കിലും കൈകൊണ്ട് തൊട്ടാണ്ടല്ലോ ചോറിഞ്ഞ് ഇടപാട് കഴിയാറ്. നമ്മുടെ തൊഴിലാളി സഹാക്കളെ സമരം ചെയ്ത് അതിനെ പൂട്ടിച്ചാൽ നല്ല കാര്യം ഉണ്ടായിരിക്കുന്നത് രക്ഷപ്പെട്ട നദി. കോഴിക്കോടൊരു നദിയുണ്ട്, കല്ലായിപ്പുഴ. കല്ലായിപ്പുഴയെ പറ്റി സിനിമയിലെ പ്രസിദ്ധനായ ഗായകൻ പാടി, കല്ലായിപ്പുഴ ഒരു മണവാട്ടി, സുന്ദരമായ നദിയാണ്. അവിടെ മാവൂർ റയോൺസ് ഉണ്ടായി. റയോൺസ് ഉണ്ടാക്കിയപ്പോൾ എന്ത് പറ്റി? നല്ല സാരി ഉണ്ടാക്കി. നമ്മുടെ സ്ത്രീകളൊക്കെ ആ റയോൺ സാരി ഉടുത്ത് നല്ല ഗമയെ നടന്നു. കല്യാണപ്പന്തലൊക്കെ റയോൺ സാരി ഉടുത്തുന്ന സ്ത്രീ വരുമ്പോൾ എല്ലാവരും നോക്കാം, ഓ കൊള്ളാം പെൺപിള്ള നല്ല സാരിയൊക്കെ ഉടുത്തോണ്ട് വരുന്നു. പഴയ റയോൺ ഉണ്ടാക്കിയപ്പോൾ എന്ത് പറ്റി? കല്ലായിപ്പുഴ മുഴുവൻ കാറത്തിരുണ്ട് വിഷമായി, തൊട്ടാ കൈ ചൊറി, ആ പരുവായി. നമ്മുടെ സഹാക്കന്മാർ അവിടെയും സമരം ചെയ്ത് മാവൂർ റയോൺസ് പൂട്ടി. അതുകൊണ്ട് കല്ല കല്ല കല്ലായിപ്പുഴ രക്ഷപ്പെട്ടു. അത് വേറെ കാര്യം. പരമശിവൻ പഠിപ്പിക്കുകയാണ്, ലോകത്തിൽ എന്ത് പുരോഗമനമായ കാര്യം ചെയ്താലും അതിനൊരു ബൈ പ്രോഡക്റ്റ് ഉണ്ട്, ഒരു വിഷമുണ്ട്. അതിനെ കൈകാര്യം ചെയ്യാൻ കഴിയാത്ത മനുഷ്യൻ പുരോഗമനം ഉണ്ടാക്കാൻ പോകരുത്. പരമശിവൻ നമ്മളെ പഠിപ്പിക്കുകയാണ് കാതലായ തത്വം. നമ്മൾ ഈ ലോകത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അതിൻ്റെ പുരോഗമന ഭാവം ഉണ്ടാവണം. അതിനപ്പ അവസാനം പുരാണത്തിലൊന്നും ഇല്ലാത്തൊരു കഥ നമ്മളുണ്ടാക്കി. എന്താണെന്നറിയാമോ? വിഷ്ണു ഭഗവാൻ മോഹിനി ആയപ്പോൾ പരമശിവനൊരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെ ആ മോഹിനിയിൽ ജനിച്ചതാണ് അയ്യപ്പൻ എന്നൊരു കഥ. ഒരു പുരാണത്തിലില്ല കേട്ടോ, മലയാളി ഉണ്ടാക്കിയൊരു കഥയാണ്. പക്ഷെ ആ കഥയ്ക്കകത്തൊരു സാരമുണ്ട്. എന്താണ്? ഇന്ത്യയിലെ ഭരതനാട്യം ഉണ്ടായി, മറ്റു ഡാൻസ് ഫോംസ് ഉണ്ടായി. പക്ഷേ മോഹിനിയിൽ അയ്യപ്പൻ ജനിച്ച കഥയോട് ചേർത്ത് മലയാളി ഒരു ഡാൻസ് ഉണ്ടാക്കി, മോഹിനിയാട്ടം. ഇന്ന് ലോകം മുഴുവൻ you know ഒരു മോഹിനിയാട്ടം ആടി. എന്താ കാര്യം? പരമശിവൻ മോഹിനിയിൽ അയ്യപ്പനെ സൃഷ്ടിച്ച പാരമ്പര്യം ഉള്ളതുകൊണ്ട് അയ്യപ്പ ഭഗവാനെ ആരാധിക്കുന്ന മലയാളി മോഹിനിയാട്ടം നൃത്തം ഉണ്ടാക്കി. അപ്പം പുരാണ കഥ നമ്മൾ പഠിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. പരമശിവൻ്റെ ക്ഷേത്രത്തിൽ, മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ വരുമ്പോൾ ആരാണ് മഹാദേവൻ? മഹാദേവൻ്റെ പ്രാർത്ഥന നമ്മൾ നേടാൻ പോകുന്ന അത്ഭുതം എന്താണ്? കുടുംബം എങ്ങനെ ഓടിക്കണം, സ്ത്രീയും ഭർത്താവും ഭാര്യകളും എങ്ങനെ പെരുമാറണം, മക്കളെ എങ്ങനെ വളർത്തണം, ഇതൊക്കെ മഹാദേവൻ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ പാരമ്പര്യങ്ങൾ മനസ്സിലാക്കി വേണം നമ്മളൊരു ക്ഷേത്രത്തിൽ ആരാധിക്കാൻ പോകാൻ. അങ്ങനെ ആരാധിക്കാൻ പോകുമ്പോൾ വളരെ ശ്രദ്ധേയമായി ആരാധനയുടെ ആചാരങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതിൽ ശ്രദ്ധേയമായ ഒരു ആചാരം മഹാദേവ ക്ഷേത്രങ്ങളിലുള്ള പ്രസിദ്ധമായ ആചാരമാണ്. അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എട്ടരയ്ക്ക് അവസാനിപ്പിക്കണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഹാദേവ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഭക്തർ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ മഹാദേവനോട് യാത്ര ചോദിക്കണം.
ഞങ്ങൾ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് എബോട്ടൻ അടിച്ച് കാറ് കയറി പോകും. പക്ഷെ മഹാദേവ ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ത്യയുടെ പുരാണങ്ങൾ ശ്രദ്ധേയമായൊരു ഒരു ആചാരം ഉണ്ടാക്കി. വീട്ടിൽ പോകുന്നതിന് മുമ്പ് തിരിച്ച് മഹാദേവന് മുമ്പിൽ വരണം. എന്നിട്ട് പറയണം, ദേവാ ഞാൻ പോവാ, ഇനി ഈ ക്ഷേത്രത്തിൽ വരാമെന്ന് ഇവിടെ തൊഴാമെന്നോ എനിക്ക് ഓരോ ഉറപ്പുമില്ല. പക്ഷേ ഇനി ഞാൻ ഈ ക്ഷേത്രത്തിൽ വരുന്നതിന് മുമ്പ് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാ ദേവാ ഞാൻ മൂന്ന് കാര്യം ചോദിക്കുകയാണ്, തന്നേ പറ്റൂ. No question of negotiating with me. എന്നിട്ട് എന്താ പ്രാർത്ഥിക്കുന്നത്? അനായാസേന മരണം, വിനാ ദൈന്യതേ ജീവിതം, ദേഹി മേ കൃപയാം വിഷ്ണു തുയി ഭക്തി അചഞ്ചലം. മഹാദേവ ക്ഷേത്രങ്ങളുണ്ടായ പ്രാർത്ഥന ഇപ്പം മറ്റു ക്ഷേത്രങ്ങളിൽ ഉണ്ടാവും. മഹാദേവനോട് പറയുകയാണ് അനായാസേന മരണം. മഹാദേവൻ മരണത്തിൻ്റെ കൺട്രോളുള്ള ദേവനാണ്, ഏ സംഹാരത്തിൻ്റെ കൺട്രോളുള്ള ദേവനാണ്. ആ ദേവനോട് പറയുന്നു, മഹാദേവ അനായാസേന മരണം. ഞാനീ പോകുന്ന വഴിക്ക് ആക്സിഡന്റ് ഉണ്ടായി റോഡിൽ കിടന്ന് പിടച്ചുകൊണ്ട് ചാവരുത്. ക്യാൻസർ വന്ന് അയ്യോ അയ്യോ എന്ന് വിളിച്ചുകൊണ്ട് ചാവരുത്. പിന്നെയോ എനിക്ക് ആയാസമില്ലാതെ മരണം നൽകണം. മരണത്തിന് ദേവനായ പരമശിവന് ഈസിലി തരാൻ പറ്റുന്നൊരു വരമായി ചോദിക്കുന്നത് അനായാസേന മരണം. ഞങ്ങളുടെ വേദപുസ്തകത്തിൽ പറയും, നീതിമാൻ ഉറക്കത്തിൽ മരിക്കും. രാത്രി ഉറങ്ങാൻ കിടന്ന് രാവിലെ ചത്ത് കിടന്നാൽ സ്വർഗ്ഗം ഉറപ്പാണ് ഞാൻ ക്രിസ്ത്യാനിക്ക്. വേദപുസ്തകത്തിൽ പറയുന്നതാണ്. ഇത് തന്നെയാണ് ഹിന്ദു പരമശിവനോട് ചോദിക്കുന്നത്, ദേവാ അനായാസേന മരണം. രണ്ടാമത് ചോദിക്കുന്നത് വിനാ ദൈന്യതയെ ജീവിതം. മരണം എനിക്ക് ദയനീയാവസ്ഥ ഉണ്ടാകരുത്, ആരുടെയും പൈസയ്ക്ക് തണ്ടാൻ ഇടവരരുത്. ആരോഗ്യമില്ല, നടക്കണമെങ്കിൽ രണ്ടുപേരുടെ പിടി വേണം. എനിക്ക് നടക്കാൻ കുഴപ്പമില്ല, പക്ഷെ സ്റ്റെപ്പ് കയറണമെങ്കിൽ സഹായമില്ലാതെ കയറാൻ പറ്റിയല്ല. ഓരോ വീക്ക്നെസ് വരുന്നതാണ്. പിന്നെ ഭക്ഷണം വിളമ്പി വെച്ച് തിന്നാൻ വയ്യ, കൊച്ചുമക്കളൊന്നും വിളമ്പി വലിപ്പറ്റ ഓയിലോട്ട് ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ദയനീയത. മരുമോടെ മുമ്പിൽ അഞ്ച് പൈസക്ക് തെണ്ട്, എൻ്റെ അമ്മോ ഇതുപോലെ ഭൂമിയിലൊരു ദയനീയാവസ്ഥ വേറെയില്ല കേട്ടോ. പരമശിവൻ ചോദിക്കുകയാണ്, വിനാ ദൈന്യത, മരണം വരെ എനിക്ക് ശാരീരികമായോ സാമ്പത്തികമായിട്ടോ ഒരുത്തൻ്റെ മുമ്പിലും തണ്ടാനുള്ള ഗതികേട് വരരുത്. മൂന്നാമത് പരമശിവനോട് ചോദിക്കുന്നത്, ദേഹീമേ കൃപയാം വിഷ്ണു തുയി ഭക്തി അചഞ്ചലം. മരിക്കുന്നവർ ഞാൻ വന്നോളാം, ഞാൻ മരിച്ചാലോ എൻ്റെ ദേഹി എൻ്റെ ആത്മാവ് തുയി ഭക്തി നിന്റെ മുമ്പിൽ വന്ന് തൊഴുകയോട് നിൽക്കാനിടയാവണം. ആർക്കാണ് ഈ മരിച്ചാൽ ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റുക? മോക്ഷം കിട്ടുന്നവർക്ക് മാത്രമേ ഉള്ളൂ. അല്ലാത്തതിനെ പോലെ പട്ടിയോ പൂച്ചയോ പുഴുവോ ഒക്കെ ആയിട്ട് ജനിച്ചിട്ട് പിന്നൊരു പുനർജന്മം ഉണ്ടായിട്ട് രക്ഷപ്പെടുള്ളൂ. പക്ഷേ മോക്ഷം കിട്ടുന്നവൻ മരിച്ചാൽ ഉടനെ നമ്മുടെ ദേഹി നേരെ ഭഗവാന്റെ അടുത്ത് ചെല്ലും. ഭഗവാന്റെ അടുത്ത് നിന്ന് തൊഴുകയോട് നിൽക്കും. പരമേശ്വരോട് ചോദിക്കുന്ന മൂന്നാമത്തെ പ്രാർത്ഥനയാണ്, ദേഹിമേ കൃപയാം വിഷ്ണു തൊയ് ഭക്തി അചഞ്ചലം. മരിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ മോക്ഷം കിട്ടി, അങ്ങയുടെ അടുത്ത് തൊഴുകയോട് നിൽക്കാനിടയാവണം. എന്തൊരു സുന്ദരമായ പ്രാർത്ഥനയാണ് അവർ മഹാദേവ ക്ഷേത്രത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന.
ഞാൻ ദിവസം ഈ പ്രാർത്ഥന ചൊല്ലും, പള്ളിയിൽ പോകുമ്പോൾ ഞാനും ചൊല്ലും. പക്ഷേ ദേവാന്നുള്ളൊരു പകരം യേശുവേ എന്ന് വിളിച്ച് ഞാൻ ചൊല്ലത്തുള്ളൂ, അത്രയുള്ള വ്യത്യാസം. അപ്പോൾ മഹാദേവ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ക്ഷേത്രത്തിന് വലം വെച്ചു, അന്നദാനത്തിൽ പങ്കെടുത്തു, എല്ലാ ആരാധനയും കഴിഞ്ഞ ശേഷം വീട്ടിൽ പോകുമ്പോൾ കൈവീശി തിരിച്ചു പോകാൻ പാടില്ല. തിരിച്ച് മഹാദേവ ക്ഷേത്രത്തിന് മുമ്പിൽ ചെന്ന് പരമേശ്വരനോട് ചോദിക്കുകയാണ് മൂന്ന് കാര്യം. അനായാസേന മരണം, വിനാ ദൈന്യത ജീവിതം, ദേഹി മേ കൃപയാം വിഷ്ണു തുയീ ഭക്തി അതഞ്ചലം. ഈ മഹാദേവ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്കേവർക്കും ഭഗവാൻ ഈ മൂന്ന് വരങ്ങൾ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നമസ്കാരം.